അങ്ങാടിപ്പാട്ട് എന്ന സീരിയലിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ നടനാണ് കിഷോർ പീതാംബരൻ നിരവധി സീരിയലുകളും സിനിമകളും അഭിനയിച്ച താരം ഇപ്പോൾ എന്ന സീരിയലിൽ മാത്രമാണ് അഭിനയിക്കുന്നത് തനിക്ക് ഒരിക്കലും അവസരങ്ങൾ അവസരങ്ങളില്ലാതിരുന്നിട്ടില്ലെന്നും അത്രയും അഭിനയിച്ചിട്ടുണ്ടെന്നും കിഷോർ പറഞ്ഞിട്ടുണ്ട് അടുത്തിടെ തനിക്കുണ്ടായ അസുഖത്തെക്കുറിച്ചും കിഷോർ വെളിപ്പെടുത്തിയിരുന്നു ഇപ്പോഴിതാ മരുന്നിന് മാത്രം മാസം വലിയ ചിലവ് വരുമെന്നും അത് കിട്ടാൻ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസത്തെ ഷൂട്ട് കൊണ്ട് കഴിയില്ലെന്നും പറയുകയാണ് താരം ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് കിഷോർ തന്റെ അവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുന്നത് കണ്ണിന്റെ കാഴ്ച മങ്ങി വരികയാണെന്നും താൻ സ്റ്റിറോയിഡിലാണ് പിടിച്ചു നിൽക്കുന്നതെന്നും കിഷോർ നേരത്തെ ഒരു ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് തനിക്ക് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലാണ് പ്രശ്നം വയ്യാതെയാവുന്ന ഘട്ടത്തിൽ ബോധം വീഴും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിന്റെ സമയത്ത് തനിക്ക് തലകറക്കം വന്നതാണ് അന്ന് തന്നെ ചെറിയ വയ്യായികൾ ഉണ്ടായിരുന്നു കാണിച്ചപ്പോൾ ഡോക്ടർ കള്ള് കുടിക്കുമോ എന്ന് ചോദിച്ചു ആദ്യം ലിവർ പോയി എന്നാണ് പറഞ്ഞത് ആദ്യം തന്നെ ഒരു ലിവർ പേഷ്യൻ്റാക്കി എന്നും കിഷോർ പറയുന്നുണ്ട് ഷൂട്ടിനിടയിൽ ബോധം പോയ സാഹചര്യത്തിൽ ചികിത്സിച്ചേ മതിയാകൂ എന്ന സ്ഥിതി വന്നു അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെന്നു അവർ തന്നെ പഠിച്ചു മാസങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അത് മാറുന്നുമുണ്ടായിരുന്നില്ല സമയം കഴിയും തോറും ബോധക്കേടിന്റെ അവസ്ഥ കൂടിക്കൂടി വന്നു പൈസയും ഇങ്ങനെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു ഒരു രണ്ട് വർഷം ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇനി വിൽക്കാനായിട്ടൊന്നും കയ്യിൽ ഇല്ലാത്ത സാഹചര്യമായെന്നും കിഷോർ അഭിപ്രായപ്പെടുന്നു അവർ തന്നോട് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത് മാത്രമല്ല ലിവറിന് പ്രശ്നമുള്ള ആൾക്കാരെയൊക്കെ താൻ കണ്ടിട്ടുണ്ട് തനിക്ക് ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നുണ്ട് ലിവർ മാറ്റാൻ എൺപത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു തനിക്കൊരിക്കലും അത് പ്രാക്ടിക്കൽ അല്ല അവിടുന്ന് താൻ ചാടി മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു ഗ്യാസ്ട്രോയിൽ കാണിച്ചു അവിടുത്തെ ചീഫ് കൃഷ്ണദാസ് സാർ കണ്ട ഉടനെ പറഞ്ഞു ലിവറിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് അത് വലിയ കുഴപ്പമൊന്നുമില്ല ഫാറ്റി ലിവറിന്റെ സ്റ്റേജിൽ നിന്ന് മാറി ഒരു സാഹചര്യത്തിലാണ് അത് നന്നായി ഫുഡ് കഴിക്കുന്ന ഒരാൾക്കും ഉണ്ടാകാം എന്നും ഡോക്ടർ പറഞ്ഞു നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്നാണ് തൻ്റെ സർട്ടിഫിക്കറ്റിൽ എഴുതിയത് എന്നിട്ടും അസുഖം നിൽക്കാത്തത് കണ്ട അദ്ദേഹം തന്നോട് ഒരു എൻഡോക്രൈനോളജിയെ കാണിക്കാം എന്ന് പറഞ്ഞു അവിടെ തന്നെ എൻഡോക്രൈനോളജിയിലെ ക്രൈനോളജിയിലെ ചീഫ് ഡോക്ടറെ കാണിച്ചു മുടി കൊഴിയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു എന്നിട്ട് തലയൊന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ തലച്ചോറിനകത്തെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനകത്ത് ഒരു സിസ്റ്റുണ്ട് ഇതാണ് നമ്മുടെ ഹോർമോണുകളെ നിയന്ത്രിക്കുന്നത് ഒരു സിസ്റ്റ് വന്നിട്ട് അത് നിറഞ്ഞുപോയി ഇത് പുറത്തേക്ക് വളർന്നിട്ടുണ്ട് അത് കണ്ണിൻ്റെ നെർവിലേക്ക് തട്ടിയിരിപ്പുണ്ട് അതാണ് ഇങ്ങനെ തലകറക്കം വരുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു ശ്രീചിത്രയിലേക്ക് അവർ റെഫർ ചെയ്തു മെഡിക്കലിലും ശ്രീചിത്രയിലുമായിട്ടാണ് തൻ്റെ ചികിത്സ നടക്കുന്നത് ലിവറിന് പ്രശ്നമുള്ളതുകൊണ്ട് സർജറി നടക്കില്ല കുറേ മരുന്നുകൾ കഴിക്കണം ഇരുപതിനായിരം രൂപയുടെ മരുന്നുകൾ തന്നെ ഒരു മാസം വേണം സ്റ്റീറോയിഡ് എടുക്കുന്നതുകൊണ്ട് അസുഖമുള്ളതുപോലെയൊന്നും തോന്നില്ല എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്റ്റീറോയിഡ് എടുക്കണം ഡയബറ്റിക്സിന് നാല് ഇഞ്ചക്ഷൻ എടുക്കണം ലൂസ് മോഷൻ പോകുന്നതിന് ഒരു മരുന്നും ദിവസം കഴിക്കണം പലപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് അതുകൊണ്ട് സീരിയൽ ഒക്കെ കുറവാണ് കുടുംബവിളക്ക് എന്ന് പറഞ്ഞ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട് അത് മാസത്തിൽ മൂന്നോ നാലോ ദിവസമേ ഷൂട്ട് കാണുകയുള്ളൂ അതുകൊണ്ട് ഒരു മാസം വേണ്ട മരുന്നിന് അത് തികയില്ല എന്നും കിഷോർ പറയുന്നു സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണിന് പ്രശ്നമുണ്ട് അതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് കാര്യവുമില്ല ചിലപ്പോൾ ബസ്സോ ലോറിയോ ഒക്കെ കിട്ടിയാൽ അതും ഓടിക്കും ഇപ്പോഴും ഷൂട്ടുകളുണ്ട് അതുകൊണ്ട് കിട്ടുന്ന തുക കൊണ്ട് ജീവിക്കാനാവില്ല വലിയ ചിലവാണെന്നും കിഷോർ പറയുന്നു